സ്വാശ്രയ സംഘം രണ്ടായിരത്തി ഇരുപത്തിനാല് ചെണ്ടുമല്ലിപ്പൂ കൃഷി ഇന്ന് അറുപത് ദിവസം തികഞ്ഞിരിക്കുകയാണ്. നമ്മളുടെ ആദ്യത്തെ മുട്ട് വന്ന് അത് വിരിഞ്ഞിരിക്കുകയാണ്. ബാക്കി ഇത് നമ്മൾ ആദ്യത്തെ മുട്ട് കട്ട് ചെയ്യാത്ത, അപ്പോൾ ബാക്കി വരുന്ന മുട്ടുകളൊക്കെ അത് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. എന്തൊക്കെയായാലും ഇനി ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് ദിവസമുണ്ട് നമുക്ക് ഓണത്തിന്. അപ്പോൾ ആദ്യത്തെ ദിവസത്തിൻ്റെ ആ പൂ ഞങ്ങളിന്ന് പൊട്ടിക്കുകയാണ്. അത് വിരിഞ്ഞ് നല്ലപോലെ ആയിരിക്കുകയാണ്. അപ്പോൾ പ്രസിഡൻ്റുണ്ട്, അതുപോലെ തന്നെ സംഘടനയുടെ വൈസ് പ്രസിഡൻറ്റ് സജീവുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും ഇന്നത്തെ ആ ഒരു ദിവസം ഞങ്ങളത് പൂർത്തീകരിക്കുകയാണ്. ഇതിൻ്റെ ആദ്യത്തെ മുട്ട് മുറിച്ചുകൊണ്ട്, ആദ്യത്തെ മുട്ടല്ല പൂ മുറിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് പൂ മുറിച്ചിരിക്കുകയാണ്. നമുക്കിതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. ഓക്കെ
നിനക്ക്
ഓക്കെ അപ്പോൾ നമുക്ക് ഇതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. നമ്മുടെ ആദ്യത്തെ പൂ ഇതിൻ്റെ വെയിറ്റ് നോക്കാം. അമ്പത് ഗ്രാം അമ്പത് ഗ്രാം നമുക്ക് പൂ വെയിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും അത് നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നൊരു കാര്യമാണ്. ഒരു പൂ അമ്പത് ഗ്രാം വന്നിരിക്കുന്നതിൻ്റെ ഒരു അല്പം കൂടി വിരിയാനുണ്ടെങ്കിൽ തന്നെയും ആ പൂവിൻ്റെ ഒരു പൂർണ്ണ വളർച്ച എത്തിയിരിക്കുകയാണ്. അൻപത്തി അൻപത് ഗ്രാം. ഓക്കെ,
മൂന്നാം തീയതി കട്ട് ചെയ്യണ്ടേ?
ആ ഇനി കട്ട് ചെയ്യാം. ഞാൻ വലുത്. അപ്പോൾ അടുത്ത പൂ അകിൽ അത് മുറിക്കുകയാണ്.
കളനാശിനി അടിച്ചിട്ട് പിന്നെ ഞങ്ങൾ സാമ്പിൾ അടിച്ച് ഒരു
നമുക്ക് ഒരുപാട് പൂക്കൾ അതിനകത്ത് നിൽപ്പുണ്ട്.
അത് പറ്റിയല്ല.
ഇതൊക്കെ വിരിയാനുണ്ട്. ഇനി ഒരു പത്ത് പത്ത് ശതമാനത്തിന് മേളിൽ വിരിയാനുണ്ട്. അപ്പുറത്തെ പൂ നോക്കിയേ.
ബിരിയാണി.
ആ ഇപ്പോൾ നമ്മുടെ പൂവിൻ്റെ വെയിറ്റ് എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി അൻപത്താറ് എന്ന് വെച്ചാൽ കാ കിലോ തൂങ്ങിയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പൂ തൂങ്ങിയിട്ടുണ്ട്. കാ കിലോ മേളിൽ വന്നിട്ടുണ്ട്. ഇത് വിരിയാനുണ്ട്. ഇതൊക്കെ കുറച്ചും കൂടെ വിരിയാനുള്ളതാണ്. വിരിയാണെന്ന് വെച്ചാൽ അല്പം കൂടെ വെയിറ്റ് കൂടും. പിന്നെ ഈ ത്രാശ് ഈ പറഞ്ഞ പോലെ ഒരു പത്ത് ഗ്രാം ആകുമ്പോഴും വെയിറ്റ് കാണിക്കത്തില്ല. നമ്മൾ ഈ വലിയ ത്രാശ വലിയ വെയിറ്റ് വരുന്ന അരിയൊക്കെ തൂക്കുന്നത്, അപ്പോൾ അതിനകത്ത് ചെറിയൊരു ചെറിയ മൈനസ് കാണിക്കും. അപ്പോൾ അത് നമ്മുടെ ഇപ്പുറത്തെ ഓറഞ്ചാണ്. ആ ഓറഞ്ചും ഇതിൻ്റെ പേരാണ് മഞ്ഞ വന്നിരിക്കുന്നത്. ഓറഞ്ച് ഇനിയും വിരിയാനുണ്ട്, യെല്ലോയും വിരിയാനുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഈ ഇനി ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് ദിവസത്തോളം നമുക്ക് ബാലൻസ് ഉണ്ട്. ആ ബാലൻസിൽ ബാക്കിയുള്ള എല്ലാം ഇവിടെ നല്ല എല്ലാം മുട്ട് ഏകദേശമൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വിരിയാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഇതെല്ലാം വിരിയാനായിട്ട് സ്റ്റാർട്ട് സ്റ്റാർട്ടിങ് ചെയ്തിട്ടുള്ള അവരുടെ എല്ലാ മുട്ടുകളും നല്ല കരുത്തോട് തന്നെ നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്ന മുട്ടുകളാണ്. നമുക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും. എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും നമ്മളെടുത്ത ആ ഒരു കഷ്ടപ്പാടിനുള്ള ഫലം തീർച്ചയായിട്ടും അത് നമുക്ക് ഈ ചെടി തിരിച്ച് തന്നിട്ടുണ്ട്.